عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. حنفاء لله غير مشركين به، ومن يشرك بالله فكأنما خر من السماء أو فتخطفه الطير أو تهوي به الريح في مكان سحيق. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ പാലിക്കണമെന്ന് ആഹ്ലാദവും സന്തോഷവും നിറയുന്ന ഈ പ്രത്യേകമായ സുദിനത്തിൽ ആമുഖമായിട്ട് ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു ഏറ്റവും വലിയവനാകുന്നു, അവനോളം വലിയവൻ വേറെയില്ല. നമ്മുടെ എല്ലാ പ്രഖ്യാപനങ്ങളും അതാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. രണ്ടേ രണ്ട് ആഘോഷമാണ് സത്യവിശ്വാസികളായ നമുക്ക് മതം അനുവദിച്ചു നൽകിയിട്ടുള്ളത്. ആ രണ്ടാഘോഷത്തിൽപ്പെട്ട ഒന്ന് ഈദുൽ ഫിത്തർ തൊട്ടടുത്താണ് കടന്നുപോയത്. ഒരൊന്നര മാസത്തിൻ്റെ ഗ്യാപ്പേ ഉള്ളൂ. ഇന്ന് കടന്നു വന്നിട്ടുള്ള ഈദുൽ അദ്ഹ അത് നമ്മുടെ രണ്ടാമത്തെ ആഘോഷമാണ്. അതൊരു സൗഭാഗ്യമാണ്. ആയുസ് അള്ളാഹു അനുവദിച്ചത് കൊണ്ട് നമ്മളത് ആഘോഷിക്കുന്നു.
അതുകൊണ്ട് തക്ബീറുകൾ മുഴക്കുന്നു, ആകെ തക്ബീർ മുഴക്കുന്നു ലോകമാകെ. നമ്മുടെ ഹജ്ജാജികൾ ലബ്ബൈക്ക് മുഴക്കുന്നു, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു. ലോകത്തിന്റെ അഷ്ടദിക്കുകളിൽ നിന്ന് അലാസ്ക മുതൽ ഫിജി ദ്വീപ് വരെ നീണ്ടു പരന്നു കിടക്കുന്ന ഭൂമി ലോകത്തിന്റെ എല്ലാ മേഖലയിൽ നിന്നും അള്ളാഹു വലിയവനാണെന്ന് ഉച്ചൈസ്തരം പ്രഖ്യാപിച്ചു കൊണ്ടിരിക്കുന്നു. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നിങ്ങൾക്ക് അല്ലാഹു ഹിദായത്ത് തന്നിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ തക്ബീർ മുഴക്കുക. ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യം എന്ത് എന്ന് ചോദിച്ചാൽ അത് ഹിദായത്താണ്. അത് അള്ളാഹു തരുന്ന അനുഗ്രഹമാണ്. വിശുദ്ധ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രിയപ്പെട്ട അനുയായികളും ഖന്ദക്കിന്റെ കിടങ്ങ് കീറുന്ന ഒരു നേരമുണ്ട്. വിശന്ന് പൊരിയുന്ന നേരമാണ്. എല്ലാ കാലാവസ്ഥകളും പ്രതികൂലമായ സന്ദർഭമാണ്. പുതിയ ഒരു ഒരു യുദ്ധതന്ത്രം കൂടിയാണ്, അറബികൾക്ക് പരിചയമില്ലാത്ത. അകലെ നിന്ന് വന്ന സൽമാൻ അൽ ഫാരിസി, പേർഷ്യക്കാരനായ സൽമാൻ പറഞ്ഞു കൊടുത്ത തന്ത്രമാണ് അത്. പ്രവാചകനും അനുയായികളും ശിരസാ വഹിച്ച് നടപ്പിൽ വരുത്തുമ്പോ അവർക്ക് വിഷമവും പ്രയാസവും ഉണ്ടായി. എങ്ങനെ നടക്കുമെന്നവർക്ക് തോന്നി. അള്ളാന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹ് ഇബ്നു റവാഹയുടെ രണ്ട് കവിതാ ശകലങ്ങൾ കൊണ്ട് അവർക്ക് ആവേശം നൽകി. അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖനാ വമാ സല്ലൈനാ ഫഅൻസിലൻ സകീനതൻ അലൈനാ വഅഥബ്ബിത്തിൽ അഖ്ദാമ ഇല്ലാ ഖൈനാ നഹ്നു ലനാ ജാഊക മുസ്ലിമൂന. അല്ലാഹുവേ, നീ ഹിദായത്ത് തന്നില്ലായിരുന്നെങ്കിൽ ഞങ്ങളൊരു സൽക്കർമ്മവും ചെയ്യുമായിരുന്നില്ല, ഞങ്ങൾ നന്മ ചെയ്യുമായിരുന്നില്ല, ഞങ്ങൾ ദാനധർമ്മം ചെയ്യുമായിരുന്നില്ല. ദാനധർമ്മം പോലും ഹിദായത്തിനോട് കൂട്ടിക്കെട്ടി മനുഷ്യ സംസ്കാരത്തിന്റെ ഉദാത്തവും ഉന്നതവുമായ സകല മൂല്യങ്ങളും ഹിദായത്തിലധിഷ്ഠിതമായി മാറി. അതെല്ലാവർക്കും ലഭ്യമാകണമെന്നില്ല. അതുകൊണ്ടാണ് നാട്ടിൽ ഒരാൾ പോലുമില്ല, മുഴുവൻ ആളുകളും വിഗ്രഹപൂജകന്മാർ. അങ്ങനത്തെ ഒരു കാലം, ഭരണകൂടം അതിൻ്റെ കൂടെ, ഒരു ജനത മുഴുവൻ അതിൻ്റെ കൂടെ. ആ വിഗ്രഹം വിൽക്കുന്ന ഒരുത്ത ഒരാളുണ്ട്, അതിൻ്റെ നിർമ്മാണം നടത്തുന്ന ഒരാളുണ്ട്. പക്ഷെ ആ വീട്ടിൽ വളരുന്ന ഒരു കുട്ടിയുണ്ട്. ആ കുട്ടി പിന്നെ ലോകത്തിന്റെ നെറുകയിലേക്ക് ആദർശ പിതാവായി കയറിപ്പോയ ഖലീലുല്ലാഹി ഇബ്രാഹിം നബിയുടെ പിതാവിന്റെ പേര് ഖുർആൻ പറയുന്നു ആസർ എന്ന്. അദ്ദേഹത്തിന്റെ ജോലി ഖുർആൻ പറയുന്നു വിഗ്രഹ വിഗ്രഹത്തിനെ നിർമ്മിക്കുന്നു. ആഘോഷ ദിവസങ്ങളിൽ ധാരാളം വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നു. അതൊക്കെ ആളുകൾക്ക് വലിയ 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 വിലയിൽ അദ്ദേഹം വിൽക്കുന്നു. പക്ഷെ അത് കണ്ടു വളർന്നൊരു ഇബ്രാഹിം, അവിടെയാണ് ഹിദായത്തിന്റെ പ്രാധാന്യം. ബാപ്പ ചെയ്തതൊന്നും ഇബ്രാഹിമിന്റെ ഉള്ളിൽ തട്ടിയില്ല. വളർന്നു വന്നപ്പോൾ അതിനെതിരെ അദ്ദേഹം നഖശിഖാന്തം എതിർത്തു. നിന്നെ എറിയുമെന്ന് ബാപ്പ പറഞ്ഞു. സലാമുൻ അലൈക്. അപ്പൊ മറുപടി, അള്ളാന്റെ രക്ഷ നിങ്ങൾക്കുണ്ടാകട്ടെ. പ്രതിരോധം പോലും നന്മയുടെ തലം പഠിപ്പിച്ചു ആ മഹാനായ മനുഷ്യൻ. ഇത് അഹ്സൻ. തർക്കിക്കുമ്പോൾ പോലും ഏറ്റവും നല്ല വാക്ക് രൂപത്തിലും വാക്കിലും നിങ്ങൾ തർക്കിക്കുക. പ്രതിരോധിക്കുമ്പോൾ പോലും ഇത് അഹ്സൻ ഖുർആന്റെ വാക്കാണ്. പറഞ്ഞു വന്നത് ഹിദായത്തിന്റെ അത്ഭുതകരമായ പ്രാധാന്യമാണ്. അത് ആ തക്ബീർ മുഴക്കുക. നമ്മുടെ സകല ആരാധനകളും തക്ബീർ മയമാണ്. നിസ്കാരത്തിൽ തക്ബീറത്ത് കൊണ്ട് തുടങ്ങണം. തക്ബീറത്തുൽ ഇഹ്റാം, അതിന്റെ നാമം പോലും അത്യത്ഭുതകരമാണ്. പിന്നെ ഓരോ പോക്ക് വരവ് റുക്കൂഇലേക്ക്, പിന്നെ അത് കഴിയുമ്പോ സുജൂദിലേക്ക്, ഇടയിലെ ഇരുത്തത്തിലേക്ക്, അടുത്ത റക്കായത്തിലേക്ക് ഒക്കെ അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് ഏറ്റവും വലിയവൻ. മസ്ജിദിന്റെ മുനാരങ്ങളിൽ നിന്ന് അഞ്ചു നേരം മുഅദ്ദിൻ മുഴക്കുന്ന ശബ്ദവും അല്ലാഹു അക്ബർ, ബലിയറക്കുമ്പോൾ മുഴക്കുന്ന ശബ്ദവും അല്ലാഹു അക്ബർ. ഏറ്റവും വലിയവൻ അല്ലാഹുവാണ്, അവനോളം വലിയവൻ ഈ പ്രപഞ്ചത്തിലില്ല. അലം തറ, നീ കാണുന്നില്ലേ നബിയേ, അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാത്ത്, ഈ മാനത്തുള്ളവർ മുഴുവൻ അല്ലാഹുക്ക് സുജൂദ് ചെയ്യുന്നു. എണ്ണിത്തീർക്കാനാവാത്ത മലക്കുകൾ നക്ഷത്രത്തെ എണ്ണിത്തീർക്കാനാവില്ലെന്ന് പറഞ്ഞ പോലെ വമാ യഅലമു ജുനൂദു റബ്ബിക ഇല്ലാ ഹുവ, അവന്റെ സൈന്യത്തെ എണ്ണിത്തീർക്കാൻ അതറിയുന്നവൻ അല്ല മാത്രമാണ്. എത്രയാണ് മലക്കുകൾ അറിയുന്നവൻ റബ്ബ് മാത്രമാണ്. അവര് മുഴുവനും നെറ്റിത്തടം വെച്ച് അള്ളാഹ്ക്ക് സുജൂദ് ചെയ്യുന്നത് വാനലോകത്താണ്. വമൻ ഫിൽ അർള്, ഭൂമിയിലുള്ളവരൊക്കെയും അവന് സുജൂദിൽ വീഴുന്നു. അതുമാത്രമല്ല വശംസ്, സൂര്യൻ പോലും അവന് സുജൂദിൽ, വൽ ഖമറു, ചന്ദ്രനും സുജൂദിൽ വീഴുന്നു, വന്നുജൂം, നക്ഷത്രങ്ങളും അവന് സുജൂദിൽ വീഴുന്നുണ്ട്, വൽ ജിബാലു, പർവ്വതങ്ങളും, വശജറു, മരങ്ങളും, വദ്ദവാബ്, സകല ജീവികളും. കൂട്ടപ്പിന്നെ പറയുന്നു വകസീറും മിനന്നാസ്, മനുഷ്യരിൽ നിന്നും ധാരാളം ആളുകളും അവരും അവരുടെ നെറ്റിത്തടം ഭൂമിയിൽ വെച്ചിട്ട്, അവരുടെ എട്ട് അവയവങ്ങളും ഭൂമിയിൽ വെച്ചിട്ട് സാഷ്ടാംഗം നമിച്ചിട്ട് അള്ളാഹുവിനെ പുകഴ്ത്തുന്നുണ്ട്. സുബ്ഹാന റബ്ബിയൽ അഅലാ, അള്ളാഹ് എത്ര ഉന്നതനാണ്, അവൻ എത്ര മഹാനാണ്. അതാണ് തക്ബീർ.
ആ അള്ളാനെ മാത്രം ആരാധിക്കുക. തൗഹീദിന്റെ മർമ്മം, ശിർക്കിന്റെ ഭീകരത അത് പഠിപ്പിക്കാൻ വന്നു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം. നൂഹ് നബിയുടെ കാലത്ത് തുടങ്ങിയ ഈ സമ്പ്രദായം അത് അവസാനിപ്പിക്കണമെന്നും അത് തിരുത്തണമെന്നും ഒരേ ഒരുത്തനോട് തേടണമെന്നും, നിങ്ങൾക്ക് ദുഃഖം തരുന്ന, നിങ്ങൾക്ക് സന്തോഷം തരുന്ന, നിങ്ങൾക്ക് ആദി തരുന്ന, നിങ്ങൾക്ക് രോഗം തരുന്ന, നിങ്ങൾക്ക് സന്താനങ്ങളെ തരുന്ന, നിങ്ങൾക്ക് പ്രയാസങ്ങൾ തരുന്ന, ചിലപ്പോഴോ നിങ്ങൾക്ക് ആശ്വാസവും ആനന്ദവും തരുന്ന ഒരേ ഒരുത്തൻ, കണ്ണുകളുടെ കട്ടുനോട്ടമറിയുന്നവൻ, ഹൃദയങ്ങളിൽ മറച്ചു വെച്ചതറിയുന്നവൻ, പാതിരാത്രിയുടെ സകല രഹസ്യങ്ങളും അറിയുന്നവൻ. ഹുനഫാഅ ലില്ലാഹി ഗൈറ മുശ്രികീന ബിഹി, ഒരു തരത്തിലും ശിർക്ക് ചെയ്യാതെ ഋജുമാനസനായി തെളിഞ്ഞ മനസ്സോടെ അവർ അല്ലാഹുവിങ്കലേക്ക് അടുത്തു. വമൻ യുശ്രിക് ബില്ലാഹ്, ഇനി നിങ്ങൾ ശിർക്ക് ചെയ്തവന്റെ കഥ കേൾക്കണോ? ഫകഅന്നമാ ഖർറ മിനസ്സമാ, മാനത്ത് നിന്ന് വീണവനെ പോലെ. ഫതഖ്തഫു ത്വയ്ർ, അവനെ പക്ഷികൾ റാഞ്ചിയെടുത്തു. ഔ തഹ്വീ ബിഹിർ റീഹു ഫീ മക്കാനിൻ സഹീഖ്, വിദൂരമായ പ്രദേശങ്ങളിലേക്ക് കാറ്റ് അവനെ കൊണ്ടുചെന്ന് ഇട്ട പോലെ. ഹജ്ജ് സൂറത്തിലെ മുപ്പത്തൊന്നാമത്തെ ആയത്ത. ഒരു രക്ഷയുണ്ടാവില്ല, മക്കളില്ല, പരീക്ഷണാണത്. അത് സഹിച്ചിട്ടില്ലെങ്കിലോ അവൻ പോകാത്ത കേന്ദ്രങ്ങളില്ല. രോഗം മാരകമാണ്, അത് സഹിച്ചിട്ടില്ലെങ്കിലോ അവൻ ചെയ്യാത്ത ഒരു ശിർക്കും ബാക്കി ഉണ്ടാകില്ല. മക്കളുടെ സ്വഭാവം മോശമാണ്, ചിലപ്പോ അതൊരു പരീക്ഷണമാണ്. അതിന് വഴിവിട്ട മാർഗങ്ങൾ ഒരിക്കലും ദീന് അനുവദിക്കാത്തതാണ്. ആ മക്കൾക്ക് വേണ്ടി കരളുരുകിയിട്ടുള്ള തേട്ടവും പ്രാർത്ഥനയുമല്ലാതെ മറ്റൊന്നുമല്ല. മക്കളില്ലാതെ വിഷമിച്ച മഹാനായ ഖലീലുള്ളയുടെ ദുആ, റബ്ബി ഹബ്ലി മിനസ് സാലിഹീൻ, നല്ല കുട്ടിയെ വേണം റബ്ബേ. മക്കളെ അള്ളാഹു നന്നാക്കി തന്ന് നമ്മൾ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലെങ്കിൽ കുടുംബത്തിന് എന്തർത്ഥം? സഹധർമ്മിണി നന്നാകണം, ഭർത്താവ് നന്നാകണം, അവിടെ സ്നേഹം സ്ഫുരിക്കണം, അവര് വരുമ്പോ സലാം പറഞ്ഞ് കയറി വരണം, ഇറങ്ങിപ്പോകുമ്പോ വാതിൽ പടി വരെ പോയിട്ട് പ്രിയപ്പെട്ടവനെ യാത്രയാക്കണം. അള്ളാന്റെ റസൂല് പുറത്തിറങ്ങുമ്പോ പുറകിൽ പോകും ഖദീജ റളിയല്ലാഹു അൻഹാ. കണ്ണെന്ന് മറയുന്നത് വരെ ഖദീജ നബിയെ നോക്കി നിൽക്കുമെന്ന് ചരിത്ര ഗ്രന്ഥം.
അത്ഭുതം തോന്നും സ്നേഹം. ഇതില്ലെങ്കിൽ പിന്നെ എന്ത് ജീവിതം? ജീവിതത്തിന്റെ അർത്ഥതലങ്ങളുടെ വിശാലമായ തലം പരതുമ്പോ അത് ഈ പാരസ്പര്യമല്ലാതെ മറ്റെന്താണ്? അതുകൊണ്ടാണ് റബ്ബി ഹബ്ലി മിനസ്സാലിഹീൻ, നല്ല കുട്ടി വേണം റബ്ബേ, എനിക്ക് തരണം മകൻ, ആ മകൻ നല്ലവനാകണം. ഇബ്രാഹിം നബിയുടെ ദുആ പറയുന്നുണ്ട് ഖുർആൻ. റബ്ബി വൈദ് ഖാല ഇബ്രാഹീം റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിനാ, ഈ നാട് നല്ല നാടാക്കി തരണം റബ്ബേ. വജ്നുബ്നി വബനിയ അൻ നഅ്ബുദൽ അസ്നാ വന്നഅ്ബുദ അൽ അസ്നാം, വിഗ്രഹങ്ങളിൽ വിഗ്രഹങ്ങളെ പൂജിക്കുന്നതിൽ നിന്ന് എന്നെ രക്ഷിക്കണം, എൻ്റെ മക്കളെ രക്ഷിക്കണം. മക്കൾക്ക് വേണ്ടി ഒരു ബാപ്പയുടെ ദുആ. വിശ്വാസത്തിന്റെ മനോഹരമായ തലത്തിൽ, ആദർശത്തിന്റെ സുസ്ഥിരമായ ഭിത്തിയിൽ തൻ്റെ മക്കളും കൂടെയുണ്ടാകണം, തൻ്റെ കുടുംബവും കൂടെയുണ്ടാകണം. തീർന്നില്ല, റബ്ബി ജഅൽനി മുഖീമസ്സലാ, എൻ്റെ മക്കളെ നിസ്കാരം നിലനിർത്തുന്നവരാക്കണം റബ്ബേ, എന്നെ നിസ്കാരം നിലനിർത്തുന്നവരാക്കണം. വമിൻ ദുർരിയത്തി, എൻ്റെ മക്കളെ, റബ്ബനാ വ തഖബ്ബൽ ദുആ, ഈ പ്രാർത്ഥന നീ സ്വീകരിക്കണമേ നാഥാ. അതാണ് ഖലീലുള്ള, ആദർശ പിതാവ്. അവിടെയാണ് ഇസ്മായിൽ കടന്നു വരുന്നത്. ബാപ്പയോട് പറയുന്ന രംഗം, യാ അബതി ഫഅൽ മാ തുഅ്മർ, അല്ലാഹ് കൽപ്പിച്ചത് നിങ്ങൾ ചെയ്തു കൊള്ളുക. സതജിദുനി ഇൻഷാ അല്ലാഹു മിനസ് സ്വാബിരീൻ, ക്ഷമാലുക്കളുടെ കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്നെ കാണാം. ആ നേരത്തെ ഒറ്റ നോട്ടം നോക്കിയാ ബാപ്പ തകർന്നു പോകും. അല്ല ബാപ്പ, നിങ്ങൾ എന്നെ അറക്കുകയോ? വാർദ്ധക്യത്തിലല്ലേ അള്ള നിങ്ങൾക്ക് എന്നെ തന്നത്? നിങ്ങൾ ഇത്ര കാലം ഫിലസ്തീനിലായിരുന്നു, ഇപ്പൊ നിങ്ങൾ വന്നു, എന്നിട്ട് ഈ മണലാരണ്യത്തിൽ ഒറ്റക്ക് കടത്തിയിട്ട് അറുക്കണം എന്ന് നിങ്ങൾ എന്നോട് പറയുകയോ എന്നെങ്ങാനും ആ മകൻ പറഞ്ഞിരുന്നെങ്കിൽ ഇബ്രാഹീമിന്റെ ഹൃദയം തകർന്നു പോകുമായിരുന്നു. പക്ഷേ മകൻ പറഞ്ഞു, നിങ്ങൾക്ക് എന്താണോ അള്ള കൽപ്പിച്ചത് അത് നിർവഹിച്ചു കൊള്ളുക. ഖുർആൻ പറയുന്നൊരു വാക്കുണ്ട്, വദ്കുർ, നബി അവർക്ക് പറഞ്ഞു കൊടുക്കണം, ഫിൽ കിതാബ്, ഈ വേദഗ്രന്ഥത്തിൽ തന്നെ ഇസ്മായിൽ ഇസ്മായിൽ എന്ന പ്രവാചകനെ കുറിച്ച് പറഞ്ഞു കൊടുക്കണം. ഇന്നഹു കാന സ്വാദിഖൽ വഅദ്, വാഗ്ദാനം സത്യപ്പെടുത്തിയവനാണ്. വകാന റസൂലൻ നബിയ്യാ, പിന്നെ നബിയായി, പിന്നെ റസൂലായി. മറിയം സൂറത്തില് ഇസ്മായിൽ നബിയെക്കുറിച്ച് അള്ളാഹു പറയുന്നുണ്ട്.
യുവതലമുറ, അവരിൽ ഇസ്മായിലുകൾ ഉണ്ടാകണം. നമ്മുടെ മക്കളിൽ ഇസ്മായിലുകൾ ഉണ്ടാകണം. അനുസരണത്തിന്റെ ഏതറ്റവും വരെ ആദർശത്തിന്റെ കോണിൽ മാതാപിതാക്കളോടൊപ്പം അണിചേരാൻ, അവരെ കരയിപ്പിക്കാതിരിക്കാൻ പെരുന്നാളിന്റെ സന്ദേശമാണ്. വാപ്പയുടെയോ ഉമ്മയുടെയോ കണ്ണുനീര് വീഴ്ത്താൻ ദൗർഭാഗ്യമുണ്ടായൊരു മകനോ മകളോ നമ്മളായാൽ നമ്മൾ ഓർക്കുക പ്രിയപ്പെട്ടവരെ, നമ്മളവസ്ഥ എന്താണെന്ന്. ദുനിയാവും ഖസിറ ദുനിയാ വൽ ആഖിറ, രണ്ട് ലോകം തകർന്നു പോയില്ലേ നമ്മുടെ പിതാവാര് മാതാവാര്. അവിടെ ഹാജറ കടന്നു വരുന്നുണ്ട്, സ്നേഹനിധിയായ ഹാജറ. അത് ഉമ്മമാരുടെ സംസ്കാരമായി മാറണം, സഹനം സംസ്കാരമായി മാറണം, ദീനിന്റെ സംസ്കാരം മക്കൾക്ക് പകർന്നു കൊടുക്കാനാകണം, ഭർത്താവിനെ കുറിച്ച് നല്ല വാക്ക് പറയാനാകണം. ഓർമ്മ വെക്കുമ്പോ ഈ കുട്ടി ചോദിച്ചിട്ടുണ്ടാവും, എൻ്റെ ബാപ്പ എവിടെയാണ്? നല്ലൊരു വാക്കല്ലാതെ ഹാജർ പറഞ്ഞു കൊടുത്തിട്ടില്ല ഇബ്രാഹിമിനെ കുറിച്ച്. ബാപ്പ ഇവിടെ വിട്ടുപോയതാണ്, ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടതാണ് പൊന്നേ, നിനക്ക് വേണ്ടി വെള്ളത്തിന് വേണ്ടി സഫാ മർവക്കടയിൽ ഓടിയത് ഞാൻ ഇന്നും മറക്കുന്നില്ല എൻ്റെ കുഞ്ഞുമോനെ. അങ്ങനെ വിഷമൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ ആ കുട്ടിയുടെ കുഞ്ഞു മനസ്സിൽ ഇബ്രാഹിമിനെ കുറിച്ച് കറുത്ത പുള്ളി വരുമായിരുന്നില്ലേ? അതുണ്ടായില്ല. നല്ല വാക്കല്ലാതെ ഹാജർ പറഞ്ഞില്ല. ഓരോ കുടുംബിനികൾക്കും ഉള്ള സന്ദേശമാണ് ഹാജർ. കുടുംബത്തിന്റെ ഭദ്രതക്ക് ന്യൂനതകൾ പ്രിയങ്കരനായ ഭർത്താവിനുണ്ടെങ്കിൽ പോലും അത് മക്കളോട് പറയരുത്. അവർക്ക് വാപ്പയുടെ നല്ല ഗുണങ്ങൾ പറഞ്ഞു കൊടുക്കണം, ബാപ്പയുടെ ത്യാഗം പറഞ്ഞു കൊടുക്കണം, ബാപ്പയുടെ വിഷമങ്ങൾ പറഞ്ഞു കൊടുക്കണം. അവിടെയാണ് വീണ്ടും നമ്മൾ മുഴക്കും അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. കുടുംബ ബന്ധം കാക്കുക, അയൽപ്പക്ക ബന്ധം കാക്കുക, ഒരുമക്കും ഐക്യത്തിനും പ്രാധാന്യം നൽകുക. ഐക്യം നമ്മളൊക്കെ പറയും, പക്ഷെ അത് പ്രാവർത്തികമാക്കാനുള്ള വിഷാദവും വിഷമവുമാണ് ഈ മഹല്ല് വ്യത്യസ്ത വീക്ഷണങ്ങളുള്ള ആളുകളുള്ള ഒരു സദസ്സെന്ന് നൂറ് ശതമാനം അറിയുന്നവനാണ് ഞാൻ. പക്ഷെ ഈ ഒരുമയും ഐക്യവും ഈ സംവിധാനവും അപൂർവതകളിൽ അപൂർവമാണ്. ഇത് ഖിയാമം വരെ നിലനിൽക്കട്ടെ എന്ന് ഹൃദയം തൊട്ട് ദുആ ചെയ്യുന്നു പ്രിയപ്പെട്ടവരെ. അതാണ് അവസ്ഥ. വഴി പിരിയാൻ എളുപ്പമാണ്, കൂടിച്ചേരാൻ പ്രയാസമാണ്. ന്യൂനതകൾ കണ്ടെത്താനും പറയാനും എളുപ്പമാണ്, പക്ഷേ സഹനം പ്രയാസമാണ്. അറഫയുടെ മഹാസാഗരത്തിലേക്ക് ജനലക്ഷങ്ങളെ നോക്കി അന്ന് പ്രവാചകൻ പറഞ്ഞൊരു വാക്കുണ്ട്, ഖദ് അൽ യൗം ഖദ് യഇസ അലൈക്കും ശൈത്വാൻ. ഇന്ന് പിശാച് നിരാശപ്പെട്ട ദിവസമാണ്. ഇരുത്തം പിശാചിന് ഇഷ്ടമില്ല, ഈ ഒരുമ പിശാചിന് ഇഷ്ടമില്ല. ഛിദ്രതയും ശത്രുതയും മാത്രമാണ് അവൻ നിങ്ങളിൽ താല്പര്യപ്പെടുന്നത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, നിങ്ങൾക്കവൻ വ്യക്തമായ ശത്രുവാണ്. അതുകൊണ്ട് ഒരുമ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുക പ്രിയപ്പെട്ടവരെ. കുടുംബത്തെ സന്ദർശിക്കുക, ആഘോഷങ്ങൾ അതിരുവിടാതിരിക്കുക. ആഘോഷം എന്ന് പറയുമ്പോൾ ലഹരിയുടെ ചുവയുള്ള കാലത്ത് ഈ ആഘോഷത്തിന്റെ മർമ്മം അല്ലാഹു അക്ബർ, അല്ലാഹുവാണ് വലിയവൻ. എത്രയോ ആളുകൾ രോഗിയായി കിടക്കുന്നു, അവരെ സന്ദർശിക്കുക. ബന്ധക്കാരാകാം, നാട്ടുകാരാകാം, പലരുമാകാം. അത് ഓർമ്മയാണ്. എത്രയോ അഗതികൾ, ഗതിയില്ലാത്തവർ, എത്രയോ അനാഥകൾ, നാഥനില്ലാത്തവർ, എത്രയോ വിധവകൾ, ജീവിതത്തിന്റെ സ്വപ്നം പാതി വഴിയിൽ ഉപേക്ഷിക്കാൻ വിധിക്കപ്പെട്ടവർ, അവർക്ക് താങ്ങും തണലുമാവുക. പെരുന്നാൾ അതാ നമ്മളോട് പറയുന്നത്. ഈദുൽ അദ്ഹ വിളിച്ചു പറയുന്നത് അതാണ്. ദുരന്തങ്ങൾ വന്ന് വിഷമിക്കുന്ന ജനതയും സമൂഹവും അവരുടെ കൂടെ സ്നേഹമായിട്ട് നിലകൊള്ളാൻ നമുക്ക് സാധ്യമാവുക. നാട്ടിലെ ഐക്യവും മതസൗഹാർദ്ദവും കാത്തു സൂക്ഷിക്കുക. പുതിയ കാലത്ത്, വെല്ലുവിളികളുടെ കാലത്ത്, പ്രതിസന്ധികളുടെ കാലത്ത്, എല്ലാം സംശയത്തിന്റെ മുനയിൽ നിർത്തുന്ന പുതിയ കാലത്ത് അതീവ ജാഗ്രതയോടെ ഓർക്കുക പ്രിയപ്പെട്ടവരെ, നമ്മളെത്ര ഭാഗ്യവാന്മാരാണ്. ഇങ്ങനെ ഇരിക്കും, ഇനി നമ്മൾ പോകും, ഉളഹിയത്തറുക്കും, മാംസം എടുക്കും, വിതരണം ചെയ്യും. ഇതിനൊന്നും പറ്റാത്ത എത്രയോ പാവങ്ങൾ. ഉളഹിയത്ത് പോലും സ്വകാര്യമായി ചെയ്യാൻ വിധിക്കപ്പെട്ട പാവങ്ങളുള്ള ഒരു നാട്ടിൽ ജീവിക്കുന്നു എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു നമ്മുടെ നാടിൻ്റെ ഒരുമയും ഐക്യവും നിലനിർത്തി തന്ന് നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളെ അനുകൂലിക്കുന്ന, നമ്മളെ വിഷമങ്ങൾ അറിയുന്ന നല്ല ഒരു ഭരണകൂടം നാട്ടിൽ അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അവകാശങ്ങൾ ധ്വംസിക്കുന്ന, മസ്ജിദുകൾ തകർത്ത് തരിപ്പണമാക്കുന്ന, ആൾക്കൂട്ട കൊലപാതകങ്ങൾ പോലും വാർത്തയല്ലാതായി പോകുന്ന പുതിയ കാലത്ത് അള്ളാഹു നമ്മളെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർക്ക് ഇസ്സത്തും ആഫിയത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ലോകത്ത് ഗസ്സയുടെ കണ്ണുനീർ വറ്റാതെ ഒഴുകുന്നുണ്ട് പ്രിയപ്പെട്ടവരെ. പെരുന്നാൾ വരുമ്പോഴും നോമ്പ് വരുമ്പോഴും ആഘോഷങ്ങൾ വരുമ്പോഴും ഒന്നും അറിയാതെ കുറെ പാവങ്ങളുണ്ട്. മാനത്ത് നിന്ന് വീഴുമ്പോ ഏതോ ഒരു ബോംബിൽ പരലോകത്തേക്ക് യാത്ര പോകാൻ വിധിക്കപ്പെട്ടവർ, രോഗത്തിനും അംഗവൈകല്യത്തിനും വിധിക്കപ്പെട്ട് ആശുപത്രിയിലെത്തുമ്പോ ആശുപത്രി പോലും ചുട്ടു ചാമ്പലാക്കപ്പെടുന്ന ലോകത്തിന്റെ കാട്ടുനീതിയുടെ നേർസാക്ഷ്യം കണ്ട് പകച്ചു പോകുന്നൊരു പുതിയ കാലത്ത് അള്ളാഹ് നീ അവർക്കൊരു രക്ഷ പ്രദാനം ചെയ്തു കൊടുക്കണമേ നാഥ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കൾ നല്ല മക്കളാക്കി തന്ന് നീ അവർക്ക് അനുഗ്രഹം പ്രദാനം ചെയ്തു കൊടുക്കണമേ റബ്ബേ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم ربنا اصرف عنا عذاب جهنم إن عذابها كان غراما إنها ساءت مستقرا ومقاما. وآخر دعوانا أن الحمد لله رب العالمين. والسلام عليكم ورحمة الله وبركاته.